ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഞാനതേ വെള്ളയപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൽ മാവൊക്കെ ആക്കി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഇതിൽ മാവൊക്കെ ആക്കി വെക്കും. ഇപ്പോൾ വെള്ളയപ്പത്തിന് ഞാൻ രാവിലെ തന്നെയാണ് അരയ്ക്കുന്നത് കേട്ടോ. അതുപോലെ അതേ കുറുമ ഉണ്ടാക്കുന്ന നമ്മൾ നല്ല വെളുത്ത കുറുമ കേട്ടോ, വെള്ള കുറുമ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലയ്ക്ക് വേണ്ടത് ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവറും ഉണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തു കേട്ടോ. കുറുമയ്ക്കെല്ലാം എന്തായാലും കുഴപ്പമില്ല. നാളികേരും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടിയിട്ട് നമ്മൾ അരച്ച് ചേർക്കുകയാണ്. അപ്പോൾ കുറുമ കഷ്ണങ്ങളെല്ലാം കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ വരുത്തി. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിപ്പോ മല്ലിയുടെ ഇലയും അതുപോലെ തന്നെ ലേശം നെയ്യും ചേർത്തതിന് ശേഷം നമ്മൾ ഇളക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറുമ നല്ല സ്വാദിഷ്ടമായ കുറുമ തന്നെയാണ്. ഞാൻ അതിന് മുൻപ് ഇത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വിശദമായിട്ടൊന്നും കാണിക്കാഞ്ഞത് കേട്ടോ. അതുപോലെ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളയപ്പം കുറുമയാണ് ഇന്നത്തെ രാവിലത്തെ പ്രാതൽ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത്തിരി റൈസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കുട്ടികൾ. എല്ലാവരും കൂടിയാകുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ അതേ അതിന് സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. അതുപോലെ തന്നെ കുറച്ച് മഷ്റൂം ഇട്ടിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. അതിന് ശേഷം ബാക്കി മസാലകളെല്ലാം വേറൊരു ഫ്രൈ പാനിൽ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്കിട്ടിട്ട് അതിന് ശേഷം പച്ചക്കറികളെല്ലാം അതിലേക്കിട്ട് വഴറ്റി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ റൈസ് വേവിച്ചതിന് ശേഷം നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ചെമ്പിലേക്ക് റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയും പച്ചക്കറികളും എല്ലാം വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ സാധാരണ കുക്കറിൽ തന്നെയാണ് തയ്യാറാക്കാറ്. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി തികയില്ല. പിന്നെ ഏട്ടനൊക്കെ ഉള്ളപ്പോൾ ഞങ്ങളതൊരു സന്തോഷമായിരുന്നു. മുറ്റത്ത് ഞങ്ങൾ അടുപ്പൊക്കെ കൂട്ടി കല്ലൊക്കെ വെച്ച് അടുപ്പൊക്കെ കൂട്ടിയിട്ട് ചിക്കൻ ബിരിയാണിയും അങ്ങനെ അല്ലെങ്കിൽ റൈസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് എല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് ഏട്ടനും കൂടും ഞങ്ങളുടെ കൂടെ. എന്നിട്ട് വിറകൊക്കെ കത്തിച്ച് ഇവർക്ക് തീ പിടിപ്പിച്ച് കൊടുക്കണമെങ്കിൽ ഞാൻ വരണം. അത് ചെയ്തതിന് ശേഷം പിന്നെ അവരെല്ലാവരും കൂടി നോക്കിക്കോളും. അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം അതിന് ശേഷം ഞങ്ങളങ്ങനെ മുറ്റത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഇപ്പോൾ ഒന്നിച്ച് കൂടുന്നതും. അപ്പോൾ ഇങ്ങനെ കുക്കറിൽ തന്നെയാണ് ചെയ്യാമെന്ന് വെച്ചു. അതിന് ശേഷം നമ്മളിത് ഓരോന്നും അതൊക്കെ മസാലയൊക്കെ വഴറ്റണം ഞാൻ എടുത്ത് പറയണമെന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് അങ്ങനെ എടുത്തു. ബാക്കിയൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഞാനൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കണുണ്ട്. ഇതിന് കറി മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക്
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇതേ പച്ചക്കറികളൊക്കെ അതിലേക്ക് ചേർത്ത് വഴറ്റി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് തന്നെ മല്ലിയുടെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഗ്രീൻ പീസ്, മല്ലിയുടെ ഇല എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുക്കറിൽ, അപ്പോൾ മറ്റേ അടുപ്പത്ത് നമ്മൾ കുക്കറിൽ റൈസ് വേവിച്ചിട്ടുണ്ട്. അതിനി ഞാൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ ഇരുന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഞാനിവിടെ മുട്ട റോസ്റ്റും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് മുട്ട റോസ്റ്റ് മതി ഇന്ന് എന്നുള്ള രീതിയിലാണ് കേട്ടോ. ചിക്കനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇന്നങ്ങനെ മതി എന്ന് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയാകുമ്പോൾ ഒരു സന്തോഷമല്ലേ. സാലഡും ഉണ്ട്, എല്ലാം ഉണ്ട്, അച്ചാറ്, പപ്പടം വേണ്ടവർക്ക് പപ്പടം എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതൊക്കെ ഇങ്ങനെ വഴറ്റി വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കാലത്ത് വെള്ളയപ്പം ഇതൊക്കെ കഴിച്ചപ്പോൾ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വിശപ്പൊന്നുമില്ല, മെല്ലെ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ്. പിന്നെ എല്ലാവരും കൂടുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പം പുറത്തേക്കൊക്കെ പോവുക അല്ലെങ്കിൽ അങ്ങനെ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ആവുമ്പോൾ ഞാനിപ്പോൾ എന്തായാലും അമ്മേനെ ഒറ്റയ്ക്ക് ഇരുത്തി പോകണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പോകണില്ല. അപ്പോൾ അവർ എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിക്കും ഞാൻ. അതും എനിക്കുണ്ട്. എന്നാലും എന്താ ചെയ്യുക, എനിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഇവിടെയാവും. പിന്നെ ഞാൻ ശരീരം മാത്രം അവരുടെ കൂട്ടത്തിലുണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്കത് പറയുമ്പോൾ മനസ്സിലാവണുണ്ട്, കുഴപ്പമില്ല. പിന്നെ സിനിമയ്ക്കൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം അവർ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയൊക്കെ കണ്ടു. ശരിയാണ്, എല്ലാവരും കൂടുമ്പോഴൊക്കെ തന്നെയാണ് നമ്മളിങ്ങനെയൊക്കെ പോകേണ്ടത്. എന്താ ചെയ്യുക, ഓരോരോ സാഹചര്യങ്ങൾ. പിന്നെ ഇപ്പം നമുക്കും അങ്ങനെ മൈൻഡ് ക്ലിയർ അല്ല അങ്ങനെ പോകുമ്പോൾ. അപ്പോൾ പിന്നെ അങ്ങനെ കൂടെ പോയിട്ടും കാര്യമില്ല, മറ്റുള്ളവർക്കതൊരു ശല്യം പോലെയാവും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ക്യൂബ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴേലൊക്കെ അതിങ്ങനെ വാങ്ങിച്ച് വെക്കും, ഇങ്ങനെയൊക്കെ ചെയ്യുക, എല്ലാവരൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അത് ചെയ്യാമെന്ന് വെച്ചാൽ അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ കുറേ പാചകം എന്ന് പറയുമ്പോൾ നമുക്ക് അറിഞ്ഞിട്ടല്ല. പിന്നെ ഇപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് നമ്മുടെ കാലഘട്ടത്തിലെ പോലെയല്ല, യൂട്യൂബും സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പലതും നോക്കിയിട്ട് ചെയ്യാനും ഒക്കെ പറ്റും. പിന്നെ ഞാനും അധികം പാചകമൊന്നും അങ്ങനെ ഇടണില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യൂസൊക്കെ കുറവാണ്, ചെറിയ ചാനലൊക്കെ അല്ലേ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സിനിമ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സീരിയൽ ആർട്ടിസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊരു വീഡിയോ ഇട്ടാൽ ആ ദിവസം തന്നെ അവർക്ക് നല്ല വ്യൂസും അതുപോലെ സബ്സ്ക്രൈബേഴ്സും കയറും. നമുക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മളൊരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ എത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ വീഡിയോ എടുക്കുക അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടും വ്യൂസ് കുറയുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. പിന്നെ പാചകം പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പാചക വിദഗ്ധമായിട്ട് നമുക്ക് ചെയ്യാനും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത്ര കണ്ട് ഫ്ലോപ്പ് അല്ലാണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പോയാൽ മതി. പിന്നെ നമ്മുടെ ഒന്നും പാചകം കാണാൻ ആർക്കും താല്പര്യമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം അല്ലെങ്കിൽ ഇതിപ്പോൾ കുറച്ച് രണ്ട് സ്പൂൺ തൈര് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതും കൂട്ടിയിട്ട് ഇളക്കുകയാണ്. ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം നമ്മൾ പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ നമ്മൾ പരീക്ഷണങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. എന്നാലും അതൊന്നും ഞാനങ്ങനെ പങ്കുവെക്കണില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ബിരിയാണി ചെമ്പിലേക്ക് നമ്മൾ റൈസ് ഇട്ടു, അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ വറുത്ത് കോരിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വേവിച്ച ഈ മസാലക്കൂട്ട്, അതായത് പച്ചക്കറികളുടെ കൂട്ട് എല്ലാം കൂടിയിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ആ മുട്ട റോസ്റ്റും അവിടെ നമ്മൾ റെഡി മറ്റേ അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ എന്നാലും കൂടുതലായിട്ട് ഞാൻ പാചകങ്ങൾ കാണിക്കാത്തത് അതുകൊണ്ടാണ്. നമ്മൾ വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആറും വ്യൂസ് കുറവാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം. പിന്നെ അത്രയും നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും ആരും കാണുന്നില്ല എന്നുള്ള വിഷമമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാചകം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ധൃതി പിടിച്ചിട്ടാണ് ഞാൻ പാചകം ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതൊക്കെ വീഡിയോ കഷ്ടപ്പെട്ടെടുത്തിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് ആരും കാണില്ല എന്ന് പറയുമ്പോൾ എനിക്കൊരു വിഷമം തോന്നും. എന്നാലും യൂട്യൂബ് ചാനൽ ഞാൻ നിർത്തണമെന്നില്ല, യൂട്യൂബ് ചാനൽ ഇങ്ങനെ പോട്ടേന്നേ. എനിക്ക് മാനസികമായിട്ടൊരു സന്തോഷം അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മസാലക്കൂട്ടൊക്കെ ഇട്ടതിന് ശേഷം എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം ഞാൻ സബോള ഇട്ട് വഴറ്റി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടു, തക്കാളിയും ചേർത്തു, ലേശം വെള്ളം ഒഴിച്ചു, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ വേവിച്ച മുട്ട അതിലേക്ക് ചേർത്തു, മല്ലിയിലയും ചേർത്തു. നമ്മുടെ മുട്ട റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി മുട്ട റോസ്റ്റായിട്ടാലും കുറച്ച് മല്ലിയില മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നിങ്ങനെയൊക്കെ മതിയെന്ന് വെച്ചിട്ടാണ് ഈ റൈസിന് അതന്നെ മതിയെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Jo. ബായ്.